ഹലോ എല്ലാവർക്കും നമസ്കാരം സോ മച്ച് ഞങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങളുടെ കൂടെ വന്നതിന് ഒരുപാട് സന്തോഷം നേരത്തെ യുണീക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്റ്റൈലിസ് ചതിച്ചാണ് എനിക്കും ബേസിലും ഒരേ കളറിലുള്ള ഷർട്ടും പാൻറും ഷൂസും തന്നെ അത് ഒരേ പരിപാടിക്ക് വാച്ചും അപ്പോ ഈ സിനിമയെ പറ്റി ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും കുറെ സംസാരിച്ചു ഇതൊക്കെ തന്നെയാണ് ഞാനും സംസാരിക്കാൻ വെച്ചിരുന്നത് അത് അവരെല്ലാം സംസാരിച്ച സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയാണ് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് തന്നെ എല്ലാവരോടും നന്ദി അതോടൊപ്പം എന്നും എന്നെ ഞാൻ വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള എന്റെ കൂട്ടുകാരാണ് എനിക്ക് നല്ല സിനിമകൾ തന്നിട്ടുള്ളത് അതിലൊന്ന് മേസിൽ ടുത്ത് ജിതി ഇതു ഈ പല്ലുമാലയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന നല്ല സംവിധായകനായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടായത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു പിന്നെ ഈ സിനിമയുടെ ഓരോരുത്തരും ജിതിന് എന്റെ അടുത്ത് ഇത് പറയുന്ന സമയത്ത് മുതൽ സു ഉണ്ട് ആദ്യം ആ സ്വപ്നം കണ്ടു തുടങ്ങിയത് ജിതിന് പിന്നെ ആ സ്വപ്നത്തിലേക്ക് ഞാൻ വന്നു അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു ഇപ്പൊ ആ സ്വപ്നം ഓൾമോസ്റ്റ് നമ്മൾ ആ സ്വപ്ന സാക്ഷാത് പറയണ്ടായിരുന്നു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ എടുക്കുകയാണ് അപ്പോ ഇതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് നിന്ന ഒരു പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു പ്രിയപ്പെട്ട ലിസിൻ സീലൻ നിങ്ങൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കട കൊടുക്കുന്ന ആളായി മാറട്ടെ നിങ്ങൾ വീട് വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ വാങ്ങാൻ പറ്റട്ടെ ഈ പടം കൊണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കും ഈ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും തുടർന്നുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിട്ട് ഈ സിനിമയിൽ വേഷങ്ങൾ മാറട്ടെ ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ എല്ലാവരുടെയും എല്ലാം നല്ല ടോപ്പ് നോസ് ടെക്നീഷ്യൻസ് ആണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത് പക്ഷെ എങ്കിലും അവരുടെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാവട്ടെ ഈ സിനിമ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു പിന്നെ ഈ സിനിമ കുറേ കാലങ്ങളായിട്ട് ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നതാണ് എന്റെ കഴിഞ്ഞ ഒരു നാല് അഞ്ച് സിനിമകളുടെ റിലീസിന്റെ സമയത്ത് എന്റെ അടുത്ത് ഇതിന്റെ അഞ്ച് അപ്ഡേറ്റ്സ് ചോദിച്ചിരുന്നു അപ്പോ ഈ സിനിമയെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഒരുപാട് നന്ദി ഇത്രയും കാലം ഈ സിനിമ ഈ സിനിമ എടുക്കാന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു പ്രോസസ്സല്ലായിരുന്നു ഇതിന് ആ ഒരു ചിന്തയിൽ നിന്ന് എഴുത്തിലേക്കും എഴുത്തിൽ നിന്ന് വിഷ്വലിലേക്കും എത്തിക്കുന്നതിൽ ആ ഇപ്പൊ അതിന്റെ അവസാന മിനിപ്പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതില് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിനെല്ലാം നമ്മൾ ഒരു കൂട്ടമായിട്ട് നിന്ന് തരണം ചെയ്യാൻ പറ്റി ആ തരണം ചെയ്തതിന്റെ ഭാഗമായിട്ട് വലിയൊരു സൗഹൃദം ഞങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങൾക്ക് സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതും കാണാം ഇനി ഈ സിനിമ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തരികയാണ് ഒരേ ഒരു അഭ്യർത്ഥന കഴിയുമെങ്കിൽ ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക അപ്പൊ ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്താണോ അതിന്റെ ഒരു പൂർണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക അപ്പോഴായിരിക്കും ഒരു അഞ്ചിഞ്ച് സ്ക്രീനിൽ കണ്ടാൽ ത്രീ ഡിയിൽ കാണുന്നതും അഞ്ചിഞ്ച് സ്ക്രീനിൽ മൊബൈലിൽ കാണുന്നതും തമ്മിൽ ആനയും ആണ് തമ്മിലുള്ള വ്യത്യാസം ഈ സിനിമയുടെ ആസ്വാദനത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും പ്രധാനമായിട്ടും ഇത്രക്കൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത് ഇനി തുടർന്ന് ഈ സിനിമയുടെ അപ്ഡേറ്റ്സും ഈ സിനിമയുടെ ഇതുപോലെ ഇതിപ്പോ തുടക്കമാണ് ആദ്യത്തെ ഇവന്റ് ആണ് ഈ സിനിമയുടെ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് എല്ലാ ഇൻഡസ്ട്രിയിലെയും ഏറ്റവും നല്ല ആൾക്കാരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് തന്നിട്ടുണ്ട് ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് മറ്റ് ഭാഷകളിലെ സിനിമകൾ ഇവിടെ ഒരു മലയാളം സിനിമയോടൊപ്പം മലയാള സിനിമ റിലീസ് ചെയ്യുന്ന അത്രയും കൂടി തന്നെ റിലീസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട് അതേപോലെ നമ്മുടെ മലയാളം സിനിമകളും മലയാളം സിനിമയ്ക്ക് അതിനുള്ള അർഹതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മലയാളം സിനിമകളും മറ്റ് ഇൻഡസ്ട്രികളിൽ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന പോലെ സംസാരിക്കപ്പെടുന്നുണ്ട് ഓൾറെഡി പക്ഷെ ഇതിനേക്കാൾ സംസാരിക്കപ്പെടുന്ന രീതിയിൽ അവിടെ എത്തിക്കാണ് നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒരുക്കി തന്ന പ്രൊഡ്യൂസർക്ക് പ്രത്യേകം നന്ദി ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ ഭാഗത്ത് ചെയ്യാനുള്ളതൊക്കെ ഓൾമോസ്റ്റ് ചെയ്തു കഴിഞ്ഞു ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ത്രീ ഡിയിലോ ടു ഡിയിലോ ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് പറയും അത് ഞങ്ങൾക്കും വലിയ ഉപകാരമായിരിക്കും താങ്ക് യു സോ മച്ച്